Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. സ്വന്തം കഴിവുകൾ ആവശ്യ സമയത്ത് ഉപകാരപ്രദമാകണമെന്നില്ല. മറ്റുള്ളവരുടെ സഹായം ലഭിക്കും. ചിത്തിര നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേട എടവ മാസഫലപ്രകാരം മേടമാസത്തിൽ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമി വിൽക്കാൻ അവസരം ലഭിക്കുന്നതിലൂടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടമുണ്ടാകും. കഴിവും അറിവും പ്രാപ്തിയും ഉണ്ടെങ്കിലും വേണ്ട വിധത്തിൽ ആവശ്യമുള്ള സമയത്ത് പ്രയോജനപ്പെടണമെന്നില്ല. അവ്യക്തമായ പണമിടപാടിൽ നിന്ന് പിന്മാറുവാനുള്ള ആത്മപ്രചോദനം പ്രതിസന്ധികളിൽ നിന്ന് ഒഴിവാകാൻ സഹായിക്കും. ഗർഭിണികൾക്ക് പൂർണ്ണ വിശ്രമവും പരിരക്ഷകളും വേണ്ടിവരുന്ന സമയം കൂടിയാണ്. ക്ഷേത്രദർശനം, പിതൃപൂജ എന്നിവ നടത്തുക. ഇടവമാസത്തിൽ സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കുവാൻ പരസഹായവും പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവും അനുഭവപ്പെടും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരാം. മേലധികാരികളുടെ ആജ്ഞകൾ അനുസരിക്കേണ്ടതായി വരും. സത്യാവസ്ഥ ബോധിപ്പിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. ബന്ധപ്പെട്ടവരുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ വ്യക്തമായ വിശദീകരണം നൽകുവാൻ ഇടവരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.